വീട്ടിലെന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമാണോ? പക്ഷേ എൻ്റെ വീട്ടിലെ എൻ്റെ മോൻ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു പണിയാണ് കാറ് വൃത്തിയാക്കുക എന്നുള്ളത്. കാറിൽ ജസ്റ്റ് ഒരു പൊടിയോ, കാറിൻ്റെ ഇൻസൈഡായാലും അതുപോലെ പുറത്തായാലും എന്തെങ്കിലും ഒരു പൊടിയോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവൻ കാറ് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ക്ലീൻ ചെയ്യുന്ന അതേ ഒരു രീതിയിൽ അവൻ വൃത്തിക്ക് ഒരു പൊടി പോലും ഇല്ലാതെ നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. അതും മാസത്തിലൊരിക്കലോ അങ്ങനെ രണ്ട് മാസത്തിലൊരിക്കലോ അങ്ങനെയൊന്നുമല്ല. എപ്പോൾ അവൻ ജസ്റ്റ് ഒരു പൊടി കാണുന്നു അവൻ അപ്പോൾ അത് കാർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങും. അപ്പോൾ ഞാനത് പറയുകയോ ഒന്നും വേണ്ട. മറ്റുള്ള പണികൾ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കണം. പക്ഷേ ഇതവന് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. അതുപോലെ മോളും അവൾക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ പറയാതെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അവളെന്ന് വെച്ചാൽ ചെടി നടുക, ചെടിക്ക് വെള്ളം ഒഴിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ ഡെയിലി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയാതെ നമ്മളെ മക്കൾ കുറേ പണികൾ ചെയ്യുമ്പോൾ അതിനെ വേണ്ടാന്ന് പറയാൻ പോണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ അവൻ രണ്ട് ദിവസത്തിലൊരിക്കൽ വന്ന് കാറ് ക്ലീൻ ചെയ്താലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് മൈൻഡാക്കാതെ നിൽക്കുന്നത്. പക്ഷേ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാണ്. ചെയ്ത് കഴിഞ്ഞാലേ ഈ ഒരു സാധനങ്ങളൊക്കെ പറക്കി ഒതുക്കുന്നത് എൻ്റെ പണിയാണ്. കാരണം ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ എടുത്തല്ല ഇത് ചെയ്യുന്നത്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്ത് ഫുൾ ക്ലീൻ ചെയ്തൊക്കെ കഴിയുമ്പോൾ ആൾ ഫുള്ള് ടയേർഡാവും. പിന്നെ ഇതെല്ലാം അങ്ങ് ഇട്ടപാടെ കളഞ്ഞിട്ട് അങ്ങ് പോകും. പിന്നെ ഞാനാണ് അതിന് എൻ്റെ പണിയാണ് ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ പറക്കി ഒന്ന് ഒതുക്കി വയ്ക്കുക. എന്നാലും ഞാൻ വിചാരിക്കും പറയാതെ ചെയ്യുന്നതല്ലേ, ചെയ്തോട്ടെ, നമ്മളിത് ഇത്രയും ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ മക്കളെ കൊണ്ട് നമ്മൾ പറഞ്ഞ് നിർബന്ധിച്ച് ചെയ്യിക്കാതെ
ഇങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന പണികൾ ചെയ്തോട്ടേ എന്ന് വിചാരിക്കുന്നതല്ലേ നല്ലത്.